നമ്മളിപ്പോൾ കൊല്ലം കലോത്സവ വേദിയിൽ കർമ്മനിരതരായി നിൽക്കുന്ന ട്രാക്ക് വോളണ്ടിയേഴ്സിൻ്റെ കൂടെയാണ്. ഇവിടെ പല സംഘടനകളുടെ വോളണ്ടിയേഴ്സുണ്ട്. അതിൽ ട്രാക്കിൻ്റെ പ്രാതിനിധ്യം വളരെയധികം കൂടുതലാണ്. ആക്സിഡൻസ് ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു സംഘടനയാണ് ട്രാക്ക്. അവരെ പറ്റി കൂടുതലായിട്ട് അറിയാൻ ഞാൻ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് ദിലീപ്, ഞാൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
ഓക്കെ, നമ്മുടെ ട്രാക്ക് എന്ന സംഘടനയെ പറ്റി രണ്ട് വാക്ക് പറ.
ട്രാക്ക് എന്ന് പറയുന്നത് Trauma Care and Road Accident Aid Centre in Kollam. 2000 അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടിരുന്ന ഋഷിരാജ് സിംഗിൻ്റെ സാറിൻ്റെ നിർദ്ദേശാനുസരണം തുടങ്ങിയ ഒരു സംഘടനയാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് നേതൃത്വം നൽകുന്നത്. മെയിനായിട്ടും റോഡ് സേഫ്റ്റിയാണ് നമ്മളുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. ട്രാക്ക് ഇപ്പം ഇതിൻ്റെ 10-ാമത്തെ വർഷമാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പം തുടർന്ന് പോവാണ്. ഏറ്റവും അതായത് കേരളത്തിൽ ഏറ്റവും റോഡ് സേഫ്റ്റിയിലുള്ള ഏറ്റവും നമ്പർ 1 സംഘടനയാണ്.
നമ്മുടെ കൊല്ലം ജില്ലയിൽ എത്ര വോളണ്ടിയേഴ്സ് ഉണ്ട് ട്രാക്കിന്?
നമുക്ക് ഏകദേശം ഒരു 150ഓളം വോളണ്ടിയേഴ്സ് ഉണ്ട് നമ്മുടെ. അത് വിവിധ മേഖലകളിലുള്ളവരാണ്. എല്ലാവർക്കും ജോലിക്കാർ എല്ലാം ഉണ്ട്. പിന്നെ ട്രാക്ക് MVD മാത്രമല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, എക്സൈസ് ഉണ്ട്, പിന്നെ ആരോഗ്യ വകുപ്പുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് ട്രാക്ക് എന്ന് പറയുന്നത്.
ഇവരുടെ മെയിൻ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്?
നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മെയിനായിട്ടും ഇതുപോലെ റോഡ് സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ട്രാക്ക് മെയിനായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് റോഡ് സേഫ്റ്റി. പിന്നെ നമുക്ക് ആംബുലൻസ് സർവീസ് ഉണ്ട്. നമ്മൾ തികച്ചും 2 ആംബുലൻസ്, ഒരു ICU ആംബുലൻസും സാധാരണ ആംബുലൻസും ഉണ്ട്. അപ്പോൾ തികച്ചും കോർപ്പറേഷൻ ഏരിയയിൽ നടക്കുന്ന അപകടങ്ങളെ നമ്മൾ തീർച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ICU ambulance ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും റേറ്റ് ഏറ്റവും കുറച്ച്, അത് ഇൻ കേസ് പിന്നെ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് തികച്ചും സൗജന്യവും, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് 50% കുറവും വെച്ചിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്.
ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ട്രാക്കിൻ്റെ എന്തൊക്കെയാണ് ജോലി?
കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷനുള്ള അഡീഷണലായിട്ട് ആൾക്കാരെ കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണശാലയിലെ കംപ്ലീറ്റ് ഒരു ഏരിയ നമ്മളാണത് കംപ്ലീറ്റ് സെർവ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ രാത്രി കാലങ്ങളിൽ ഡ്യൂട്ടി എടുക്കുന്ന ഉദ്യോഗസ്ഥർ, ജഡ്ജസ്, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, എല്ലാവർക്കും ഒരു ഉണർവ്, എല്ലാവരും ക്ഷീണിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇത്രയും ടൈമായിട്ട്. അപ്പോൾ അവർക്കൊരു ഉണർവുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ചുക്ക് കാപ്പി. ഈ ചുക്ക് കാപ്പി വിതരണമെന്ന് പറഞ്ഞാൽ ട്രാക്ക് കഴിഞ്ഞ 10 വർഷമായിട്ടും ഡിസംബർ മാസം നമ്മുടെ പിന്നെ ബൈപ്പാസിൽ 1-ാം തീയതി തൊട്ട് 31-ാം തീയതി വരെ നമ്മൾ നടത്തുന്ന ഒരു പരിപാടിയാണ്. രാത്രി 11 മണിക്ക് തുടങ്ങി രാവിലെ 4 മണി വരെ ഏകദേശം 1000-ഓളം ചുക്ക് കാപ്പി ഡ്രൈവർമാർക്ക് നൽകും. അത് അലർട്ടാവാനാണ്. പ്രത്യേകിച്ച് ഡിസംബർ മാസം തിരഞ്ഞെടുക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്ന ഉത്സവ സീസൺ, ശബരിമല, അതുപോലെ തന്നെ ക്രിസ്മസ്, അതുപോലെ ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ രാത്രി കാലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാം അലർട്ടാക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ 10 വർഷം ഇപ്പം ഞങ്ങൾ ജസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം 31-ാം തീയതി ആയിരുന്നു. നമ്മുടെ ബഹുമാന്യനായ നൗഷാദ് MLA ആണ് അതിൻ്റെ സമാപനം കുറിച്ചത്. അപ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം നിൽക്കുന്ന ഞങ്ങളെ ഈ ഒരു കൂട്ടമാണ്. ഇത് എല്ലാം സാധാരണ ഓരോ ജോലിക്കാരാണ്. അവരുടെ ജോലി കഴിഞ്ഞിട്ട് അവരുടെ ഏറ്റവും കുടുംബമായിട്ട് നിൽക്കേണ്ട സമയത്തിലാണ് നമ്മുടെ ഈ ഓരോ പ്രവർത്തനത്തിന് വേണ്ടിയത്. എല്ലാവരും ജീവൻ രക്ഷാ പ്രവർത്തകരാണ്. എല്ലാവർക്കും കൃത്യമായിട്ടും ഫസ്റ്റ് എയ്ഡ്, ട്രോമ കെയറുള്ള ട്രെയിനിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ എല്ലാ ഏരിയയിലും ഒന്നോ രണ്ടോ ജീവൻ രക്ഷിച്ച ആൾക്കാർ തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു പ്ലസ് പോയിൻ്റാണ് ട്രാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ MVDക്ക് ഒരു പുതിയൊരു മുഖം നൽകിയ ഒരു പിന്നെ സംഘടനയാണ് ട്രാക്ക്.
കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ തന്നെ മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും ഇവിടെ നമ്മുടെ യൂണിഫോംഡ് ഉദ്യോഗസ്ഥർ ഈ ട്രാൻസ്പോർട്ടേഷനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നോക്കുകയും നമ്മുടെ ട്രാക്ക് ആൾക്കാർ ഇവിടെ വേണ്ട സഹായങ്ങളും ഒക്കെ നൽകി വരുന്നുണ്ട്.
ഇവർക്ക് വല്ല റെമ്യൂണറേഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ അതോ ഫ്രീ സേവനം?
ഒന്നുമില്ല, യാതൊരു വിധമായ നമുക്ക് കൊടുക്കാൻ കഴിയും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ, അതാണ് ഏറ്റവും കൂടുതൽ അവർക്ക് കയ്യടി കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു വിധമായ ഒരു പ്രതിഫലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും ഒരു നേട്ടവുമില്ല. അവർ മനസ്സറിഞ്ഞ് ഈ 10 കൊല്ലമായിട്ട് ഇതുപോലുള്ള എല്ലാ ഒത്തിരി പരിപാടികളും ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ഒത്തിരി പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. അതായത് നമ്മളെപ്പോഴും മറക്കുന്ന ഒരു കാര്യമുണ്ട്, റോഡ് അപകടത്തിൽപ്പെട്ടതിന് ശേഷം നമ്മളാരും തിരിഞ്ഞു നോക്കാറില്ല. എല്ലാം സാധാരണക്കാരാണ് നമുക്ക് അപകടങ്ങൾ ഉണ്ടായിട്ട് കിടക്കുന്നത്. അവർ ചിലപ്പം തളർന്ന് കിടക്കുന്നത്. അപ്പോൾ അവരെല്ലാം നമ്മൾ പിന്നെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെല്ലാം എല്ലാവരും ഒഴിവാക്കിയിട്ട് വരുന്നവരെ ഞങ്ങൾ അവർക്ക് ഈ ഓണ സമയത്ത് അവർക്ക് ഓരോ പരിപാടികൾ നടത്തി അവർക്ക് ഓണക്കിറ്റ് അവരെ കൊണ്ട് വീൽ ചെയറെല്ലാം നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് മരണപ്പെട്ട കുടുംബത്തിനുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. ബ്ലഡ് ഡൊണേഷനുണ്ട് നമുക്ക്. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഒരു പരിപാടി നേർവഴി എന്നും പറഞ്ഞൊരു പരിപാടി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് കംപ്ലീറ്റ് ആൾക്കാർക്കും ഫസ്റ്റ് എയ്ഡിലും ട്രോമോ കെയറിലും ഉള്ള ട്രെയിനിങ്. അപ്പോൾ അത് നമ്മുടെ ബഹുമാന്യനായ ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീ സാറാണ് കഴിഞ്ഞ 2 മാസം മുമ്പ് ഇവിടെ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള 15 സ്കൂളിലെ ഏകദേശം 9,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് നമ്മൾ ട്രെയിനിങ് നൽകി കഴിഞ്ഞു. അത് നമ്മുടെ ട്രാക്കും MVD പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ട്രെയിനിങ് ഇപ്പം തന്നെ ഏകദേശം 75,000-ൽ പരം ആൾക്കാർക്ക് നമ്മൾ ഈ ട്രോമ കെയർ ട്രെയിനിങ് നൽകി കഴിഞ്ഞു. ഈ ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന് പറഞ്ഞത്, അതായത് നമ്മൾ എവിടെ നടന്നാലും ഒരു അപകടം നടന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ഓട്ടോറിക്ഷക്കാരാണ്. ആ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ എപ്പോഴും അവർ വിചാരിക്കുന്ന പറഞ്ഞാൽ പെട്ടെന്ന് ഇത് എടുത്തുകൊണ്ട് പോകണമെന്നാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മൾ പരിക്കുകൾ ഗുരുതരമാകും. അപ്പോൾ അത് ഒരു പക്ഷേ അവരുടെ ശരീരം തളർന്നു പോകാനോ അല്ലെങ്കിൽ മരിച്ചു പോകാനോ ഇടയാക്കും. അവരെ നമ്മൾ ആദ്യം പ്രാപ്തരാക്കി. അപ്പോൾ അവർക്ക് ഏകദേശം 6,000-ത്തോളം ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന് പറഞ്ഞ പേരിൽ നമ്മളിവിടെ ട്രെയിനിങ് നൽകിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു NGO ആണ് ട്രാക്ക്.
ട്രാക്കിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇതുപോലെ തന്നെ ട്രാക്കിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ ഒരു 9 വർഷത്തോളമായി ഇതിനകത്ത്.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മലബാർ ഡെവലപ്പേഴ്സിൻ്റെ ബിൽഡേഴ്സിൻ്റെ ഫീൽഡ് ഓഫീസറാണ്. ഇപ്പോൾ 9 വർഷത്തോളമായി ഈ ട്രാക്കിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. വോളണ്ടിയർ ആയിരുന്നു, ഇപ്പോൾ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നു. നിരവധി കാര്യങ്ങൾ ട്രാക്കിൻ്റെ എല്ലാ പ്രിയപ്പെട്ട, അതായത് നമ്മുടെ ട്രാക്കിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ശരത്ചന്ദ്രൻ സാറാണ്. പിന്നെ സെക്രട്ടറി നമ്മുടെ ദിലീപ് സാറാണ്. പിന്നെ നിരവധി കാര്യങ്ങൾ ഇവരുടെ എല്ലാം ഒരു ഏകോപിച്ചുകൊണ്ട്, എല്ലാ വോളണ്ടിയേഴ്സിനെ ഏകോപിച്ചുകൊണ്ടുള്ള ഓരോ അവർ തരുന്ന ഓരോ കോർഡിനേഷൻ, ഓരോ കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയാണത് ചെയ്യേണ്ടത്, തികച്ചും അവരുടെ കീഴിൽ നിന്നുകൊണ്ട് നമുക്ക് തികച്ചും നല്ല രീതിയിൽ ഒരു പ്രവർത്തനം ട്രാക്കിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്കും അതിൻ്റെ എല്ലാവിധ ആശംസകളും നമ്മൾ ഇതിനോടൊപ്പം അറിയിക്കുക കൂടെയാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് നല്ല രീതിയിലാണ് ഞങ്ങളെല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചേക്കുന്നത്. ഇതിപ്പം കലോത്സവ വേദി വരെ എത്തിയിരിക്കുകയാണ് പരിപാടി. ഇതും നല്ല വിജയമാക്കി തീർക്കാനാണ് എല്ലാ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you for
Okay, thank you.
Okay, thank you.